കൂടെ. ആ, ഒന്നും കൂടെ. ആ, ഒന്നും കൂടെ.
അത് ചെങ്ങന്മാരെ, Bappu's world സ്റ്റോറിയാണ്. പെട്ടെന്ന് നിങ്ങൾ അറിയാം, കിണറ്റിലേക്ക് മണ്ടി വരുന്നത് കണ്ടല്ല. ഇതെന്താ പറയുക, ഞാൻ സിറാജ് ഇങ്ങനെ തോത്തിൽ നിൽക്കുന്ന ടൈമിലാണ് പെട്ടെന്ന് നമുക്കൊരു കോൾ വന്നത്. നമ്മളൊരു വലിയൊരു പജ്ജ് കിണറ്റിൽ ചാടി ഇങ്ങനെ അറിയണ്ട. പക്ഷേ എവിടെ അറിയാം, നമ്മളെ രണ്ടത്താണിക്ക് പുകഞ്ചാനിക്കൽ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഓടി ചെന്നുകാണ്ട് നമ്മൾ എന്താ പെട്ടെന്ന് നമ്മൾ ഇങ്ങനത്തെ എമർജൻസി കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മൾ അറിയാവുന്ന ആൾക്കാർ പെട്ടെന്ന് അതിനെന്താ ചെയ്യേണ്ടി പ്രാഥമികമായിട്ട് പെട്ടെന്നുള്ള അത് ചെയ്ത് കൊടുക്കുക. അങ്ങനെ എൻ്റെ എളാപ്പന മോൻ സിറാജ് ഇറങ്ങി നേരെ ഞങ്ങൾ രണ്ടാളും പോയിട്ട് അതിന് കയറിയിട്ട് അതിൻ്റെ തല പൊന്തിച്ച് നിർത്തി. പിന്നെ നമ്മൾ ചെയ്യേണ്ടതാണ് നമ്മൾ ഫയർ ബോയ്സിനെ വിളിക്കുക. നമ്മൾ തിരൂർ ഫയർ ബോയ്സിനെ വിളിച്ച് എന്താ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഇങ്ങനത്തെ എമർജൻസി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത്രയും ബെൽറ്റും കാര്യം സുരക്ഷിതമായിട്ടൊക്കെ അവരുടെ നല്ല സജ്ജീകരണം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഓടിപ്പോയി ഇറങ്ങാതിരിക്കാനും നോക്കണം കേട്ടോ. അരുണിൽ മാത്രം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെ നമ്മൾ തിരൂർ ഫയർ ബോയ്സും വന്ന് അങ്ങ് രാത്രി ഒരു 7 മണിയൊക്കെയാണ്, 6 മണിക്കാണ് നമ്മൾ തന്നെ എത്തണേ. നേരെ അവരിറങ്ങി രണ്ടാൾക്കാർ ഇറങ്ങിയാണ്ടങ്ങളെ അല്ല അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു പയ്യാണ്. ഏതായാലും കിണർ അയൽവാസിൻ്റെ എന്താ മുകളിൽ നിന്ന് ചാടിയിട്ട് എങ്ങനെയൊക്കെ ഓടിയതാന്നൊക്കെ പറഞ്ഞ് എന്തായാലും ആൾക്കാരും കാര്യങ്ങളൊക്കെ കൂടി. ഇനി ഇവിടുന്ന് കണ്ടോളി നിങ്ങൾ എങ്ങനെ ഇത് ചെയ്യണമെന്ന്.
അവിടെ കുടുങ്ങിയതാണ്. ആ, ഞാൻ അവിടെ ഉണ്ട്. ഇത്രയുള്ളൂ. ഇല്ലില്ല. ആ, ഞാൻ ഇവിടെ കുടുങ്ങി.
കോട്ടത്താളം തിരിഞ്ഞ ആക്കൊക്കെ ഇറങ്ങൂല കയ്യേ ഇല്ല.
വലി. ആ, back, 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 back വലി, ബാക്ക് വലി, ബാക്ക്. ആ, ഫ്രണ്ട്, ഫ്രണ്ട്. ആ, ബാക്ക്. ആ, ഫ്രണ്ട്, ഫ്രണ്ട്, ഫ്രണ്ട്. ആ, ഫ്രണ്ട്, ഫ്രണ്ട്. ആ, ഒരേപോലെ, ഒരേപോലെ. ഒന്ന് ഫ്രണ്ട് വലി. ആ, ഒന്നും കൂടെ. ആ.
ആ ലോക്കിനിടയിൽ കുടുങ്ങല്ലേ.
അവിടെ നിർത്തരുത്, അങ്ങനെ വലിച്ചു.
സാറേ, സാറേ.
നമുക്ക് കൊണ്ടുപോകാം.